ഈ വീഡിയോ സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് വീഡിയോയിൽ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ മോഡലിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള അറിവുകൾ ഞാൻ ആ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. നിങ്ങൾ എല്ലാവരും ആ വീഡിയോ കണ്ടു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രവും നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്ന വീഡിയോ. നമുക്കിനി വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. Dear sisters and brothers, welcome back to GammaRays. നമുക്കിനി ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ മോഡലും നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ വർക്കിംഗ് വോൾട്ടേജിൻ്റെ കാര്യത്തിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ മോഡൽ അത് ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ നമുക്ക് അറിയാം. ഡെൻമാർക്ക്, ന്യൂസിലാൻഡ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലാണ് ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ മോഡൽ ഉപയോഗിക്കുന്നത്. ആ രാജ്യങ്ങളിൽ സിംഗിൾ ഫേസ് വൈദ്യുതിയുടെ വോൾട്ടേജ് എന്നത് അത് 230 235 വോൾട്ട് AC ആണ് എന്ന് നമുക്ക് അറിയാം. എന്ന് കരുതി നമുക്കിവിടെ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് 230 വോൾട്ട് AC ആണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം എന്താണ് എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് സിമ്പിളായിട്ട് മറുപടി നൽകാം. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് സിംഗിൾ ഫേസ് വൈദ്യുതിയുടെ വോൾട്ടേജ് എന്നത് 230 മുതൽ 235 വോൾട്ട് AC ആണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എന്നത് അത് 240 വോൾട്ട് AC ആണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ electrical drawing അത് ഈ ഒരു പേപ്പറിൽ വരക്കുമ്പോൾ ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജായിട്ട് 240 വോൾട്ട് AC എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയത്. ഇനി ഇതേ കാര്യം നമ്മളിവിടെ ബി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന 3 pin socket ടൈപ്പ് കെ എന്ന മോഡലിൽ അറിയപ്പെടുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിനെ സംബന്ധിച്ചിട്ടും ഇതിനും ഇതേ കാര്യങ്ങൾ ബാധകമാണ്. അതായത് ഡെൻമാർക്ക്, ന്യൂസിലാൻഡ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ സിംഗിൾ ഫേസ് വൈദ്യുത വോൾട്ടേജ് അത് 230 235 വോൾട്ട് AC ആണ് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ആ രാജ്യങ്ങളിൽ ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ വർക്കിംഗ് വോൾട്ടേജായി 240 വോൾട്ട് AC തന്നെ കൊടുക്കുവാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണുവാൻ സാധിക്കും എന്ന് കരുതി നമുക്ക് ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ഫ്രണ്ട് വശം കണ്ടിട്ട് നമുക്ക് ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ വർക്കിംഗ് വോൾട്ടേജ് അത് 240 വോൾട്ട് AC ആണ് എന്നോ, അതല്ല 235 വോൾട്ട് AC ആണോ എന്നോ, അതല്ല 230 വോൾട്ട് AC ആണോ എന്നോ നമുക്ക് പറയുവാൻ സാധിക്കില്ല. കാരണം ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ബാക്ക് സൈഡിൽ തന്നെയാണ് ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ വർക്കിംഗ് വോൾട്ടേജ് കൃത്യമായി രേഖപ്പെടുത്തുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന 3 പിൻ സോക്കറ്റിന്റെ ഫ്രണ്ട് വശമാണ് നമ്മളിവിടെ കാണുന്നത്. ആയതിനാൽ തന്നെ നമുക്ക് ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ വർക്കിംഗ് വോൾട്ടേജും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ വർക്കിംഗ് വോൾട്ടേജും തമ്മിൽ നമുക്കിവിടെ കമ്പയർ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കൊടുത്തിട്ടുള്ള ആംബിയറും അതുപോലെ തന്നെ നമ്മളിവിടെ ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ആംബിയറും തമ്മിൽ നമുക്കൊന്ന് പരസ്പരം കമ്പയർ ചെയ്ത് നോക്കാം. നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ ഈ ഒരു 3 പിൻ സോക്കറ്റ് അത് 6 ആംബിയറിന്റെ 3 പിൻ സോക്കറ്റാണ് എന്ന് കാണിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളിവിടെ ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന 3 pin socket type K എന്ന മോഡലിൽ അറിയപ്പെടുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ഫ്രണ്ട് വശമാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ള ആംബിയർ എത്രയാണ് എന്ന് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നില്ല. ആയതിനാൽ തന്നെ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ആംബിയറും നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു 3 പിൻ സോക്കറ്റിന്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കൊടുത്തിട്ടുള്ള ആംബിയറും തമ്മിൽ നമുക്കിവിടെ പരസ്പരം കമ്പയർ ചെയ്ത് വിലയിരുത്താൻ സാധിക്കാത്ത അവസ്ഥയാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇനി നമുക്ക് ഒരു 3 പിൻ സോക്കറ്റിൽ വന്നിട്ടുള്ള ഓരോ സോക്കറ്റുകളുടെയും ഷേപ്പ് അഥവാ ആകൃതി ഇവയുടെ കാര്യത്തിൽ പരസ്പരം വിലയിരുത്താം. ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുള്ള ഓരോ സോക്കറ്റുകളും ഇവിടെ കൃത്യമായിട്ട് അത് റൗണ്ട് ടൈപ്പ് ആണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിൽ വരുന്ന രണ്ട് സോക്കറ്റുകൾ മാത്രമാണ് ഇവിടെ റൗണ്ട് ടൈപ്പായിട്ട് വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അടിയിൽ വരുന്ന എർത്ത് സോക്കറ്റ് അത് റൗണ്ട് ടൈപ്പ് അല്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ ഒരു 3 പിൻ സോക്കറ്റിൽ വരുന്ന ഓരോ സോക്കറ്റുകളുടെയും ഷേപ്പ് അഥവാ ആകൃതി ഇവയുടെ കാര്യത്തിൽ നമ്മൾ പരസ്പരം വിലയിരുത്തുമ്പോൾ ഇവ ഒട്ടും ചേരുന്നില്ല അഥവാ ഇവ ഒട്ടും മാച്ച് ആവുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമ്മളിവിടെ പരസ്പരം സോക്കറ്റുകളുടെ ഷേപ്പ് അഥവാ ആകൃതി ഇവയുടെ കാര്യത്തിൽ പരസ്പരം വിലയിരുത്തുമ്പോൾ ഇവ ഒട്ടും മാച്ച് ആവുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു 3 പിൻ സോക്കറ്റിൽ വരുന്ന ഓരോ സോക്കറ്റുകളുടെയും സ്ഥാനം അല്ലെങ്കിൽ പൊസിഷൻ അല്ലെങ്കിൽ ക്രമീകരണം ഇവയുടെ കാര്യത്തിൽ പരസ്പരം വിലയിരുത്താം. ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ എർത്ത് സോക്കറ്റ് വരുന്നത് മറ്റ് രണ്ട് സോക്കറ്റുകളെ അപേക്ഷിച്ച് അതിൻ്റെ സെൻട്രൽ ഭാഗത്താണ് വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് രണ്ട് സോക്കറ്റുകളെ അപേക്ഷിച്ച് എർത്ത് സോക്കറ്റ് വരുന്നത് അതിൻ്റെ മുകൾ ഭാഗത്താണ് എന്നും നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിൽ മറ്റു രണ്ട് സോക്കറ്റുകളെ അപേക്ഷിച്ച് എർത്ത് സോക്കറ്റ് സെൻട്രലിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ മറ്റു രണ്ട് സോക്കറ്റുകളെ അപേക്ഷിച്ച് എർത്ത് സോക്കറ്റ് വരുന്നത് അടിഭാഗത്താണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകൾ വരുന്നത് എർത്ത് സോക്കറ്റിൻ്റെ അടിഭാഗത്താണ് അത് വരുന്നത്. അതുപോലെ തന്നെ എർത്ത് സോക്കറ്റിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഈ രണ്ട് സൈഡിലായിട്ടാണ് അത് വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കും. പക്ഷേ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിൽ എർത്ത് സോക്കറ്റിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിട്ട് ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകളുടെ അടിഭാഗത്തായിട്ടാണ് എർത്ത് സോക്കറ്റ് വരുന്നത് എന്നും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും അതുപോലെ തന്നെ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 പിൻ സോക്കറ്റിൻ്റെ ചിത്രം തമ്മിൽ ഒരു 3 പിൻ സോക്കറ്റിൽ വന്നിട്ടുള്ള ഓരോ സോക്കറ്റുകളുടെയും സ്ഥാനം അല്ലെങ്കിൽ ക്രമീകരണം ഇവയുടെ അടിസ്ഥാനത്തിൽ കമ്പയർ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും അതുപോലെ തന്നെ നമ്മളിവിടെ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രം തമ്മിൽ ഒരു 3 pin സോക്കറ്റിൽ വരുന്ന ഓരോ സോക്കറ്റുകളുടെയും സ്ഥാനം അല്ലെങ്കിൽ ക്രമീകരണം അല്ലെങ്കിൽ പൊസിഷൻ ഇവയുടെ അടിസ്ഥാനത്തിൽ ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമ്മളത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു തരത്തിലും യോജിച്ച് വരുന്നില്ല അല്ലെങ്കിൽ ചേർന്ന് വരുന്നില്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ electrical drawing അത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു റൗണ്ടും അതിനകത്ത് ഒരു ഇൻറ്റു മാർക്കും കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഒരു റൗണ്ടും അതിനകത്ത് ഒരു ഇൻറ്റു മാർക്കും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ റൗണ്ടും അതിനകത്ത് ഇൻറ്റു മാർക്കും കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നത്, നിങ്ങളിപ്പോൾ ഒരു ഡ്രൈവാൾ സ്ക്രൂ എടുക്കുന്നു. ഡ്രൈവാൾ സ്ക്രൂവിൻ്റെ ഫ്രണ്ട് വശം, അതായത് നമ്മൾ സ്ക്രൂ ചെയ്യുന്ന ഭാഗം നമ്മളത് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒന്നെങ്കിൽ നമുക്കത് ഒരു പ്ലസ് മാർക്കായിട്ട് കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്കത് ഒരു ഇൻറ്റു മാർക്കായിട്ട് കാണുവാൻ സാധിക്കും. റൗണ്ടിനകത്ത് ഒരു ഇൻറ്റു മാർക്ക് കാണിക്കുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഭാഗത്ത് ഒരു സ്ക്രൂ ഉപയോഗിക്കണം അല്ലെങ്കിൽ ചെറിയ നെറ്റ് ബോൾട്ട് ഉപയോഗിക്കണം എന്നതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഒരു സ്ക്രൂ ഉപയോഗിക്കണം അല്ലെങ്കിൽ ചെറിയ ഒരു നെറ്റ് ബോൾട്ട് അവിടെ ഉപയോഗിക്കണം എന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ വരുന്ന ഈ ഒരു 3 pin socket അത് അടിയിലും മുകൾ ഭാഗത്തും ചെറിയ നെറ്റ് ബോൾട്ടോ അല്ലെങ്കിൽ സ്ക്രൂ ഉപയോഗിച്ചിട്ട് ഫിറ്റ് ചെയ്യുന്ന ഒരു മോഡലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രത്തിൽ വരുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ മോഡൽ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ സ്ക്രൂ ഉപയോഗിച്ചതായിട്ടോ അല്ലെങ്കിൽ ചെറിയ നെറ്റ് ബോൾട്ട് ഉപയോഗിച്ചതായിട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin socket ഫിറ്റ് ചെയ്യുന്നത് അതൊരു പ്രസ്സിംഗ് ടൈപ്പ് മോഡലാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ ഫിറ്റ് ചെയ്യുന്ന കാര്യം വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടും യോജിച്ച് വരുന്നില്ല അല്ലെങ്കിൽ ചേർന്ന് വരുന്നില്ല എന്ന് നമുക്ക് വ്യക്തമായി ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഡി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ 5 കാര്യങ്ങൾ പരസ്പരം വിലയിരുത്തി നമ്മളത് കമ്പയർ ചെയ്ത് നോക്കി. പക്ഷേ നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്ത 5 കാര്യങ്ങളും ഇവിടെ ചേർന്ന് വരുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആയതിനാൽ തന്നെ നമുക്ക് ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രം അത് നമുക്ക് ഈ കമ്പയർ ചെയ്ത് വിലയിരുത്തുന്ന വീഡിയോയിൽ നിന്ന് നമുക്കിനി ഒഴിവാക്കാം. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് വീഡിയോയിൽ ഇ എന്നും എഫ് എന്നും യഥാക്രമം പേര് കൊടുത്തിട്ടുള്ള ഈ രണ്ട് 3 pin സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമുക്ക് പരസ്പരം കമ്പയർ ചെയ്ത് വിലയിരുത്താം. ഇനി ഈ വീഡിയോ സീരീസ് അത് പതിവായി കാണുന്ന ഒരു വ്യക്തി എന്നെ നേരിൽ കണ്ടപ്പോൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശം എന്നത് ഈ വീഡിയോ സീരീസിൽ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഓരോ 3 pin സോക്കറ്റിൻ്റെ മോഡലിനെ കുറിച്ചിട്ടും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അത് വീഡിയോ വഴി പങ്കുവെക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ അഭിപ്രായം പരിഗണിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് വീഡിയോയിൽ ഡി എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന 3 pin സോക്കറ്റിൻ്റെ മോഡലിനെ കുറിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള അറിവുകൾ അത് വീഡിയോ വഴി പങ്കുവച്ചത്. എന്നാൽ ഇനി നമ്മൾ ഈ വീഡിയോ സീരീസ് വഴി കമ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്ന ഇ എന്നും എഫ് എന്നും യഥാക്രമം പേര് കൊടുത്തിട്ടുള്ള ഈ രണ്ട് 3 pin സോക്കറ്റിൻ്റെ മോഡലിനെ കുറിച്ചിട്ടും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ് എന്ന് ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. ആയതിനാൽ തന്നെ ഇ എന്നും എഫ് എന്നും യഥാക്രമം പേര് കൊടുത്തിട്ടുള്ള ഈ രണ്ട് 3 pin സോക്കറ്റിൻ്റെ മോഡലിനെ കുറിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ സീരീസിൻ്റെ ലെങ്ത്ത് മാക്സിമം കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ആയതിനാൽ തന്നെ നമുക്ക് അടുത്ത എപ്പിസോഡ് വീഡിയോയിൽ ഇ എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രവും നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം. അതിനുശേഷമുള്ള എപ്പിസോഡ് വീഡിയോയിൽ നമ്മളിവിടെ എഫ് എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു 3 pin സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമുക്ക് പരസ്പരം കമ്പയർ ചെയ്ത് വിലയിരുത്താം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.